ബാലഭാസ്കറിൻറെ മരണം കൊലപാതകമെന്ന് പിതാവ് കെ സി ഉണ്ണി. കൊലപാതകത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയയാണെന്നും പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ ഡ്രൈവർ അർജുൻ തന്നെയാണെന്നും ഉണ്ണി ആവർത്തിച്ചു. പെരിന്തൽമണ്ണയിലെ ജ്വല്ലറി ഉടമയുടെ കയ്യിൽ നിന്ന് സ്വർണം തട്ടിയെടുത്ത കേസിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് കെ സി ഉണ്ണിയുടെ പ്രതികരണം.
പിന്നെ അതവനെ കൊന്നതാണെന്നുള്ളത് തന്നെ എനിക്കിപ്പോഴും ഞാൻ എനിക്ക് പറയാനുള്ളത്. സി ബി ഐ അന്വേഷിച്ചിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല അവർക്ക്. കാരണം പറഞ്ഞാൽ അവൻ അവരുടെ കൂടെ ഡ്രൈവറായിട്ട് നടന്നിരുന്നതല്ലേ. കാരണം ഈ കൊണ്ടുവരണതും കൊണ്ടുപോകണതും ഒക്കെ ഡ്രൈവർമാരാണല്ലോ. അത് മാത്രമല്ല, അവൻ നേരത്തെ ഒന്ന് രണ്ട് കേസിൽ, ക്രിമിനൽ കേസിലെ പുള്ളിയാണ്.
വിവരങ്ങളുമായി ഡോക്ടർ പ്രശാന്ത് ശങ്കരമംഗലത്ത് ഒപ്പം ചേരുന്നു. പ്രശാന്ത്, മുൻപും ഇത്തരം സൂചനകൾ ബാലഭാസ്കറിന്റെ അച്ഛൻ നൽകിയിട്ടുണ്ട്, അമ്മയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ അറസ്റ്റിന് പിന്നാലെ അർജുന് നേരെ വീണ്ടും വിരൽ ചൂണ്ടുന്നത്, അതായത് അർജുനാണ് കൊലപാതകത്തിന് പിന്നിൽ, സ്വർണ്ണക്കടത്ത് മാഫിയയുടെ പിന്തുണയുണ്ട് എന്ന് അച്ഛൻ വീണ്ടും പറയുകയാണ്, കൊലപാതകമാണെന്ന് പറയുകയാണ്. വിവരങ്ങൾ.
കൃഷ്ണരാജ്, ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നാലെ ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ആ സമയങ്ങളിലെല്ലാം ഈ കുടുംബം, കെ സി ഉണ്ണി അച്ഛൻ, ബാലഭാസ്കറിന്റെ പിതാവ് ആവർത്തിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഇത് ഒരു അപകട മരണമല്ല എന്ന് ആവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഇത് കൊലപാതകമാണ് എന്നടക്കമുള്ള കാര്യം പലതവണ അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോഴടക്കം ഇത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പറയുകയും ചെയ്തു എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അത് തന്നെയാണ് വീണ്ടും ഇപ്പോഴും ആവർത്തിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഈ കാര്യം ഒന്നുകൂടി ആവർത്തിക്കുമ്പോൾ സാഹചര്യങ്ങൾക്ക് കുറച്ചുകൂടി മാറ്റമുണ്ട് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നേരത്തെ അദ്ദേഹം പറയുന്ന സാഹചര്യമല്ലായിരുന്നു ഇപ്പോൾ പറയുന്ന സാഹചര്യം എന്ന് പറയുന്നത്. നമുക്ക് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഉണ്ടായ പെരിന്തൽമണ്ണയിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് ജ്വല്ലറി ഉടമയുടെ കയ്യിൽ നിന്നും ഈ സ്വർണം തട്ടി മൂന്ന് കിലോയോളം വരുന്ന സ്വർണം തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവർ കൂടി ഉണ്ടായിരുന്നു എന്നതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്ന് കെ സി ഉണ്ണി മാധ്യമങ്ങളെ കണ്ടത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് വീണ്ടും അദ്ദേഹത്തിന്റെ സംശയങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ഈ മരണം നടക്കുന്നത് വരെ, ബാലഭാസ്കറിന്റെ മരണം നടക്കുന്നത് വരെ അർജുനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്നാൽ മരണത്തിന് ശേഷമാണ് പല കേസുകളിലും അർജുൻ പ്രതിയായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ തങ്ങൾക്ക് അറിയുന്നത്, തങ്ങൾ കുടുംബം അറിയുകയും ചെയ്തത്. ഇതെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോഴും സി ബി I അന്വേഷിക്കുമ്പോഴെല്ലാം അവരോട് ആവർത്തിക്കുകയും പറയുകയും ചെയ്തതാണ് എന്നും കുടുംബം പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിലൊരു നീതി തങ്ങൾക്ക് ലഭിച്ചില്ല. പലതവണ ഇത് ആവർത്തിക്കുമ്പോഴും അതിലൊരു നീതി തങ്ങൾക്ക് ലഭിച്ചില്ല എന്നും ഈ കെ സി ഉണ്ണി പറയുകയുണ്ട്. അതായത് ഈ മരണം എന്ന് പറയുന്നത് ഒരു കേവലം ഒരു അപകട മരണമായി കാണാൻ തങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല, അതൊരു കൊലപാതകം തന്നെയാണ്, അതിൽ ആസൂത്രിതമായി നടന്നതാണെന്നടക്കമുള്ള കാര്യങ്ങളും അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്യുന്നു, അത് ആവർത്തിക്കുകയും ചെയ്യുന്നു. അതിന് നിദാനമായ കാരണം ഇതാണ്, ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ളവർക്കെല്ലാം ഇതിൽ ബന്ധമുണ്ട്, സ്വർണ്ണ മാഫിയ മാഫിയകൾക്ക് ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ ആര് വരുന്നു ആര് പോകുന്നു എന്ന് ആർക്കറിയാം, ആര് മരിക്കുന്നു എന്നൊന്നും അവർക്കൊരു പ്രശ്നമല്ല എന്നുകൂടി അദ്ദേഹം പറയുകയും കൂടി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ വീണ്ടും ഈ തുടരന്വേഷണം ആവശ്യമാണെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. സി ബി ഐയുടെ അന്വേഷണത്തിലും അദ്ദേഹം തൃപ്തനല്ല എന്നും പറയുന്നുണ്ട്. അതായത് സി ബി ഐയുടെ അന്വേഷണത്തിലും ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് ഈ കേസ് പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത്, അതായത് ഈ കുടുംബം അർജുനെതിരെ ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസിന് കേസിനെ തുടർന്ന് അർജുനും കുടുംബത്തിനെതിരെ ഒരു കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ കേസ് അർജുനെതിരെയുള്ള കേസ് പിൻവലിക്കുകയാണെങ്കിൽ അർജുൻ കൊടുത്ത കേസ് പിൻവലിക്കാൻ സഹായിക്കാം എന്നടക്കമുള്ള കാര്യങ്ങൾ സി ബി ഐയുടെ ഉദ്യോഗസ്ഥർ പറയുന്നതായുള്ള ഒരു ആരോപണവും ഈ ബാലഭാസ്കറിന്റെ അച്ഛൻ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ബാലഭാസ്കറിന്റെ മരണം ആ കൊലപാതകമാണെന്ന തരത്തിലേക്ക് വീണ്ടും മാധ്യമങ്ങളിൽ ഒരു ശ്രദ്ധ വരുന്ന സാഹചര്യമുണ്ട്. ആ ശ്രദ്ധ വരുന്നത് തന്നെ ഈ പുതിയ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. വീണ്ടും തുടർന്ന് ഇത് ഇതിൽ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ്ടും അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാകുമെന്നും മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ ഈ വിവരങ്ങളെല്ലാം അറിയുന്നത്, അതായത് കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ആ അർജുനെ അറസ്റ്റിലായ വിവരങ്ങളെല്ലാം അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ് എന്നും പറയുകയുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഈ അന്വേഷണത്തിന് സമർപ്പിച്ച രണ്ടാം ഘട്ടം സി ബി ഐ സമർപ്പിച്ച റിപ്പോർട്ടുകളൊന്നും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നും ഈ കെ സി ഉണ്ണി പറയുകയുണ്ടായി.
ശരി, ബാലഭാസ്കറിനെ കൊന്നത് തന്നെയെന്ന് അച്ഛൻ കെ സി ഉണ്ണി ആവർത്തിക്കുന്നു.
കൃഷ്ണരാജ്.
പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയ അർജുന് ആണ് കൊലപാതകത്തിന് പിന്നിലെന്നും അദ്ദേഹം പറയുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡോക്ടർ പ്രശാന്ത് ശങ്കരമംഗലത്ത്.